ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ പറശ്ശിനിയിലേക്ക് പോകുന്നതാണ്. അതുമാത്രമല്ല, ഒരു കുഞ്ഞു കുഞ്ഞ് മോട്ടിവേഷണൽ ഉണ്ടാവും ഇന്നത്തെ വീഡിയോയിൽ. ഒരു സ്വയം പുകഴ്ത്തൽ എന്നും പറയാം. നമ്മളെപ്പോഴും പിന്നെ നമ്മളെ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ പണ്ടെല്ലാം ഇങ്ങനെ പറയുന്നേക്കാം സെൽഫ് റെസ്പെക്റ്റ് എന്ന്. എന്തായാലും സത്യം പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ചിന്തിക്കില്ല കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ ഞാൻ പറയില്ലേ, കുറേ വായിക്കുകയും കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്തപ്പോൾ എനിക്കത് ഭയങ്കര ശരിയായിട്ട് തോന്നി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ഒരു മോട്ടിവേറ്റ് ചെയ്യാണ്ടിരിക്കലായിരുന്നു. ഇപ്പം അങ്ങനെയല്ലേ. ഇതിപ്പോൾ പറശ്ശിനി അമ്പലമാണ്. നമ്മളെ കണ്ണൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും കണ്ണൂർ ജില്ലക്ക് പുറത്തുള്ളവർ പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കാണാം. അവിടെ വിശദമായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഉള്ളിലൊന്നും അങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും അലോഡുമല്ല. അപ്പോൾ അമ്പലത്തിൻ്റെ പുറത്ത് നിന്ന് ഞങ്ങളെടുത്ത ഫോട്ടോ. നല്ല മഴയായിരുന്നു അന്ന്. അങ്ങനെ അപ്പോൾ ഞാനെന്നാ പറഞ്ഞു വരുന്നതെന്ന് വിചാരിച്ചാൽ, ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് ബസ്സിലായിരുന്നു പോകുന്നുണ്ടായത്. വണ്ടി ഇവിടെയല്ലേ ഉള്ളൂ. നാട്ടിൽ പോയാൽ മിക്കവാറും നമ്മൾ ബസ്സിന്, ഓട്ടോന് അങ്ങനെ പോകുന്നത്. പിന്നെ അപ്പോൾ അവിടുന്ന് അമ്പലത്തിലെല്ലാം പോയി തൊഴുത് പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം ഭക്ഷണത്തിൻ്റെ സമയമായി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഓട്ടോ ഒന്ന് അവരോട് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ ഓട്ടോ ചേട്ടന്മാർ നല്ല സ്ഥലം പറഞ്ഞു തരും കൃത്യമായിട്ട്. നല്ല ടേസ്റ്റുള്ള ഫുഡ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഫാമിലി റെസ്റ്റോറൻറ്റ് പോലെ ഈ കള്ള് ഷാപ്പിൽ തന്നെ ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട് ബാവുപ്പറമ്പിൽ. പിന്നെ ഓട്ടോന് പെട്ടെന്ന് തന്നെ എത്തും. അപ്പോൾ നിങ്ങൾക്ക് ആടുന്നാകുമ്പോൾ നല്ല വെറൈറ്റി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ വെറൈറ്റി ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ, വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കപ്പ അങ്ങനത്തെ സാധനങ്ങളെല്ലാം അപൂർവമായിട്ടല്ലേ കിട്ടൂലൂ. അതുകൊണ്ട് എന്നിട്ട് പിന്നെ ആ ഓട്ടോയിൽ അവിടെ കൊണ്ടുവിട്ടു. അപ്പോൾ ചോറില്ല കേട്ടോ, ചോറും വേണമായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും, നമ്മളെ കണ്ണൂർ ജില്ലക്കാർക്ക് എല്ലാവർക്കും ഈ സ്ഥലം അറിയായിരിക്കും. എന്നാണ് പറയണ്ടേ, പന്നിയിറച്ചി, പിന്നെ കല്ലുമ്മക്കായി, ചെമ്മീൻ, പിന്നെ നമ്മളെ മറ്റേ ബീയിൽ തുടങ്ങുന്ന ഫ്രൈയും ഉണ്ട് കേട്ടോ. അത് ഞാൻ അതിൻ്റെ പേരങ്ങനെ പറയുന്നില്ല. എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ ആ പേര് കേൾക്കുമ്പോൾ ഒരു ഇങ്ങനെ പറയില്ലേ, അതുകൊണ്ട് എനക്കത് പറയാനൊരു ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഇതെല്ലാം കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഒരാൾ, നമ്മൾ നാലാളും കൂടി കഴിക്കാനല്ല, ഒരാൾക്ക് കഴിക്കാനല്ല, അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് എല്ലാവർക്കും, എന്നാൽ നമ്മൾ വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ച് രണ്ടാമത് ഓർഡർ ചെയ്യാമല്ലോ വേണമെങ്കിൽ. അപ്പം അതിനെ കൊണ്ട് തന്നെയായി. നല്ല സ്പൈസിയാണ്.
ഈ കള്ളിൻ്റെ കൂടെയെല്ലാം കുടിക്കാൻ വേണ്ടി അവരാക്കുന്നതല്ലേ. നല്ല കുരുമുളകും എരിവും ഉപ്പും എല്ലാം ആയിട്ട് നല്ല നല്ല എന്നാ പറയണ്ടേ, സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കണ്ണ് തുറക്കാൻ പറ്റാണ്ടിരിക്കില്ല, അതേപോലത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കണ്ണൂർ ജില്ലയിൽ എല്ലാവർക്കും അറിയായിരിക്കും, കണ്ടിട്ടുണ്ടാവും. അല്ലാത്തവർക്ക് പറശ്ശിനി അമ്പലത്തിലെല്ലാം പോകുമ്പോൾ പുറത്തുനിന്നൊന്ന് ഭക്ഷണം കഴിക്കണ്ടെങ്കിൽ, അമ്പലത്തിൽ ഭക്ഷണമുണ്ട്, പുറത്തുനിന്നൊന്ന് കഴിക്കണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ കപ്പയും നൂൽപുട്ട്, അപ്പം അങ്ങനെയുള്ള കറിയെല്ലാം കൂട്ടിയിട്ട് പലതരം മീൻ കറിയെല്ലാം കൂട്ടി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ പോയി. ഞാൻ പറയുന്നത് നമ്മൾ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്ത് തന്നെയാണ് നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങളും പിന്നെ എല്ലാം. തളിപ്പറമ്പിൽ നമ്മൾ കാണാനായിട്ടായിരിക്കും അങ്ങനെയുള്ള അത്രയും നല്ല സാധനങ്ങളൊന്നുമില്ല കടയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് സാധനങ്ങൾ കുറേ നടന്നു നമ്മൾ വാങ്ങാൻ വേണ്ടി. പിന്നെ കുറച്ച് അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നതാണ് കറങ്ങാൻ പോയപ്പോൾ. പിന്നെ അപ്പം ഞാനെന്താ പറഞ്ഞതെന്നറിയാം, സ്വയം പുകഴ്ത്തലിനെ പറ്റി പറഞ്ഞിട്ടില്ലേ. അവിടുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ വെക്കുന്ന കറീൻ്റെ, <laughs> ഞാൻ സ്വന്തമായിട്ട് പറയുന്നതാണ്, ഏഴയലത്ത് പോലും വരില്ല ഏത് ഹോട്ടലിലെ കറിയെന്നാണ് ഞാൻ പറയുക. അവിടുത്തേന്നല്ല എവിടുത്തെയും. എന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, എനിക്ക് എപ്പോഴും ഞാൻ വെക്കുന്ന കറി എനിക്കിഷ്ടം. അതപ്പോൾ ഒരു സ്വയം പുകഴ്ത്തലല്ലേ. ഇവരെല്ലാവരും സമ്മതിച്ചു തരും, ഇവർ തന്നെ ഇങ്ങോട്ട് പറയും. ഇനിയിപ്പം ചിലപ്പം എന്താണെന്നറിയില്ല, അവരും ഇവർ ബാക്കി മൂന്നാളും മക്കളും ശ്രീയേട്ടനും എല്ലാം പറയും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ചെയർ നോക്കാൻ വന്നതായിരുന്നു. പിന്നെ നല്ല മോഡൽ നല്ല സ്റ്റൈലിൽ ചെയറെല്ലാം അതെടുക്കുമ്പോഴത്തേക്ക് അതിന് വലിയ ഗ്യാരണ്ടിയും കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ നല്ല ഗ്യാരണ്ടിയിൽ ഒരു കൊല്ലം 2 കൊല്ലം ഗ്യാരണ്ടി, അതിൻ്റെ സ്റ്റിക്കർ കൊണ്ടുവന്നാൽ പൊട്ടിയാലും കളർ പോയാലും മാറ്റും എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ചെയറെല്ലാം വാങ്ങി വീട്ടിലോട്ട് പോയി. പിന്നെ ഞാനെന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് സമയമുണ്ടെങ്കിൽ നാട്ടിലിങ്ങനെ 10 ദിവസത്തേക്കും 15 ദിവസത്തേക്കും പോകുന്ന ആൾക്കാർക്ക് സമയമുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് പിന്നെ നമ്മളൊന്ന് എല്ലാവരും കൂടി കറങ്ങാൻ പോകും. എല്ലാവരും പോകുന്നത് തന്നെയായിരിക്കും, എന്നാലും പിന്നെ എല്ലാവരും കൂടി പുറത്ത് പോയി എൻജോയ് ചെയ്തിട്ടെല്ലാം ഒന്ന് വരിക. നമുക്ക് അത്രയല്ലേ സമയം കിട്ടുന്നുള്ളൂ. അങ്ങനെ അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ഞാനിപ്പം ഇന്ന് പറഞ്ഞത് എല്ലാവരും സ്വയം ഒന്ന് പുകഴ്ത്തുക, സ്വയം ഒന്ന് സെൽഫ് റെസ്പെക്റ്റ്.